കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡ് 27-ന് തിങ്കളാഴ്ച നാടിന് സമർപ്പിക്കും. കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് 27-ന് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകും. തിങ്കളാഴ്ച വൈകിട്ട് 5-ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. എ.സി. മൊയ്തീൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. തൃശൂർ ജില്ലയിലെ കുന്നംകുളം നഗരപ്രദേശത്തെ ഗതാഗത തിരക്ക് കുറച്ച് വടക്കോട്ടുള്ള യാത്ര കൂടുതൽ സുഗമമാക്കുന്നതിന് വേണ്ടി നടപ്പാക്കിയ കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിന്റെ നവീകരണ പ്രവൃത്തികളാണ് പൂർത്തിയായത്. ആകെ പദ്ധതി ചെലവ് 54.61 കോടി രൂപയാണ്. ഈ ബൈപ്പാസ് ഉപയോഗിച്ച് സഞ്ചരിക്കുന്നവർക്ക് ഏകദേശം 4 കിലോമീറ്റർ ദൂരം ലാഭിച്ച് യാത്ര നടത്താൻ കഴിയും. മൊത്തം 9.88 കിലോമീറ്റർ നീളമുള്ള റോഡ് വേലൂർ കുറാഞ്ചേരി സംസ്ഥാന പാതയിൽ കേച്ചേരിയിൽ നിന്ന് ആരംഭിച്ച് വടക്കാഞ്ചേരി ചാവക്കാട് സംസ്ഥാന പാതയ്ക്ക് കുറുകെ പന്നിത്തടം ജംഗ്ഷനിലൂടെ കടന്നുപോയി തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ അക്കിക്കാവിൽ അവസാനിക്കുന്നു. കിഫ്ബിയുടെ മാനദണ്ഡമനുസരിച്ച് 12 മീറ്റർ വീതിയിലാണ് റോഡിന്റെ നവീകരണം നടപ്പിലാക്കിയിരിക്കുന്നത്. ബിഎഎബി എന്ന കരാർ കമ്പനി 2024 ജനുവരി 16-നാണ് പ്രവൃത്തി ആരംഭിച്ചത്. 2025 ജൂലൈ 15-നാണ് പ്രവൃത്തി പൂർത്തിയാക്കിയത്. റോഡ് നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി ബിഎം, ബിസി ടാറിംഗ് ഉൾപ്പെടെ ഐആർസി മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള റോഡ് സുരക്ഷാ സംവിധാനങ്ങൾ വിജയകരമായി നടപ്പിലാക്കി. 1.90 കിലോമീറ്റർ നീളത്തിൽ വയലിലൂടെ കടന്നുപോകുന്ന ഭാഗങ്ങളിൽ ആധുനിക സാങ്കേതിക വിദ്യയായ ജിയോ സെൽ ജിയോ ടെക്സ്റ്റൈൽ സംവിധാനം വിരിച്ച് സബ്ഗ്രേഡ് ബലപ്പെടുത്തിയാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ആദ്യത്തെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡാണ് കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ്. പദ്ധതിയുടെ ഭാഗമായി പന്നിത്തടം ജംഗ്ഷനിൽ 19.39 ലക്ഷം രൂപ ചെലവിൽ കെൽട്രോണിന്റെ നേതൃത്വത്തിൽ solar power automatic traffic signal സംവിധാനവും സ്ഥാപിച്ചിട്ടുണ്ട്. ജംഗ്ഷനിൽ വർദ്ധിച്ചു വരുന്ന വാഹനാപകടങ്ങൾ പരിഗണിച്ച് ഈ സിഗ്നൽ സംവിധാനം നടപ്പിലാക്കിയതോടൊപ്പം സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി യെല്ലോ ബോക്സ് മാർക്കിംഗ് എന്നറിയപ്പെടുന്ന റോഡ് മാർക്കിംഗും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളിൽ ഇത്തരത്തിലുള്ള മാർക്കിംഗ് നടപ്പിലാക്കുന്നത് ആദ്യമായിട്ടാണ്. 0.5456 ഹെക്ടർ ഭൂമി മുൻകൂറായി ഏറ്റെടുത്താണ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഭൂമി നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള നടപടികൾ നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പദ്ധതിയുടെ നടപ്പാക്കൽ ഘട്ടങ്ങളിൽ എ.സി. മൊയ്തീൻ എംഎൽഎയുടെ ഇടപെടൽ പദ്ധതി പൂർത്തീകരണത്തിന് സഹായകമായി. പദ്ധതിയുടെ ആകെ ചെലവ് 48.59 കോടി രൂപയിൽ നിന്ന് 54.61 കോടിയായി ഉയർത്തിയാണ് റോഡ് നവീകരണം പൂർത്തിയാക്കിയിട്ടുള്ളത്.